സോ ഹലോ ഗൈസ്, ഇപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ നമ്മുടെ ചങ്കന്റെ അക്കൗണ്ടിലാണ് ഗൈസ്. ഓക്കെ, ഇവനാണെങ്കിൽ ഒരു രൂപ പോലും ഗൈസ് ഇതിൽ ടോപ്പ് അപ്പ് ആയിട്ട് ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ തവണ ഡ്രോപ്പ് മാത്രം ഗൈസ് ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിന്റെ കളക്ഷൻ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചുകൊണ്ടാണ് ഗൈസ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അകത്താണെങ്കിൽ വലുതായിട്ട് കളക്ഷൻ ഒന്നും ഇല്ല ഗൈസ് ഓക്കെ, ടോപ്പ് അപ്പ് ചെയ്യാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ആരെങ്കിലും ഗൈസ് ഇങ്ങനെ അക്കൗണ്ട് ഉള്ള മച്ചന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇതിലും മികച്ചതാണ് നിങ്ങളുടെ അക്കൗണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇവന്റെ ഗൺ കളക്ഷൻ ആണ് ഗൈസ് ഞാൻ ആദ്യം കാണിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് വലുതായിട്ട് കളക്ഷൻ ഒന്നും ഇല്ല. അപ്പോൾ നോക്കുവാണെങ്കിൽ എം ഫോർ വണ്ണിന്റെ ഈ ഒരു ഇൻക്യുബേറ്റർ ഗൈസ് ഒക്കെ ഇതിൽ കിടപ്പുണ്ട്, നൈസായിട്ടുണ്ട്. ഇതൊക്കെ ഫ്രീക്ക് കൊടുത്തോണ്ടാണ് ഗൈസ് ഇവൻ എടുത്തത്. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഇങ്ങനെ കുറച്ച് തീം സ്കിന്ന് ഗൈസ് ഒക്കെ, അതില്ലെങ്കിൽ ഈ ഒരു അക്കൗണ്ടിൽ റെയർ സ്കിന്നേ ഇല്ല ഗൈസ്. പിന്നെ നോക്കുവാണെങ്കിൽ എ കെക്ക് അത്യാവശ്യം നല്ല സ്കിന്ന് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതാ ഈ ഒരു സ്കിന്നും ഇത് ഇട്ടൂടെ ഗൈസ്. ഓക്കെ, ഇത് നല്ലൊരു സ്കിന്നാണ്. പിന്നെ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എം ഫോർട്ടി ഓക്കെ നോർമലാണ്. പിന്നെ നമ്മുടെ സ്കാർ ഗൈസ് ഒക്കെ പണ്ട് കുറേ പ്ലേയേഴ്സിന്റെ കയ്യിലുള്ള ഒരു സ്കാർ ഇതിലുണ്ട്. ഈ ഒരെണ്ണേ ഉള്ളൂ ഗൈസ് ഓക്കെ. ഇതിനാണെങ്കിൽ ആട്രിബ്യൂട്ട് ഒന്നും കൊടുത്തിട്ടില്ല, നല്ല സ്കിന്നും അല്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഗ്രോസയ്ക്ക് സ്കിന്നേ ഇല്ല. ഫാമസ് ഗൈസ് ഓക്കെ ഇതിൽ ഒരു സ്കിന്ന് അയാളെ കിടപ്പുണ്ട് ഡബിൾ റേഞ്ചിന്റെ. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ X M eight okay Joker ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എക്സ് എം എയ്റ്റിന്റെ സ്കിന്ന് അയാളെ കിടപ്പുണ്ട്. കുഴപ്പമില്ല ഗൈസ് ഓക്കെ. ടോപ്പ് അപ്പ് ചെയ്യാത്ത അക്കൗണ്ടിൽ ഇത്രയും ഗൺ സ്കിന്നൊക്കെ കാണാൻ ചാൻസ് ഉള്ളത് നിങ്ങൾക്കറിയാം. പിന്നെ നോക്കുകയാണെങ്കിൽ എ നയൻറ്റി ഫോർ ഈ ഒരു സ്കിന്ന്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാസ്മയ്ക്ക് ഈ ഒരു സ്കിന്ന്, നമ്മുടെ എ യു ജിക്ക് ഈ സ്കിന്ന് ഗൈസ് ഓക്കെ. നൈസായിട്ട് നോക്കി നോക്കാം. ഓക്കെ, ഒരു ലെജൻഡറി പോലെ അല്ല ഗൈസ് ഓക്കെ, ഒരു തീം സ്കിന്നാണ് ഇതിൽ കിടക്കുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ ഓക്കെ നമ്മുടെ ഓക്കെ പരാഫൽ ഗൈസ് ഓക്കെ. ഇതിനാണെങ്കിൽ മിക്ക ഉള്ളവരേലും ഗൈസ് ഓക്കെ നമ്മൾ കാണിച്ചിട്ടുള്ള മിക്ക ഉള്ളവരേലും ഈ ഒരു സ്കിന്നിന് നല്ല ഇതുണ്ട് ഗൈസ് ഓക്കെ. ഇതാണെങ്കിൽ നമ്മുടെ ഇൻക്യുബേറ്റർ വഴി വന്നപ്പോൾ എങ്ങനെയെങ്കിലും ലക്കിനടിച്ചായിരിക്കും ഗൈസ് ഓക്കെ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു സ്കിന്നൊക്കെ നോർമലാണ്. പിന്നെ നമ്മുടെ എസ് കെ എസ് ഇതൊക്കെ ക്രേറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ഗൈസ്. ഇത് ഫ്രീ കിട്ടിയതാണ് എസ് വി ഡി. പിന്നെ നോക്കുവാണെങ്കിൽ ഈ ഒരു സ്കിന്ന് ഓക്കെ ഇതിനൊന്നും സ്കിന്നില്ല. എം സിക്സ്റ്റിക്ക് ഈ ഒരു സ്കിന്ന് ഇത് കൊള്ളാം ഗൈസ്, ഇത് നല്ലൊരു സ്കിന്നാണ്. മിക്കുള്ളവരും നമ്മൾ കാണുന്ന ഒരു സ്കിന്ന് തന്നെയാണ്. പിന്നെ യു എം ബിക്ക് ഈ ഒരു ഡബിൾ റേറ്റ് ഓഫ് ഫയർ ഉണ്ട്, ഇത് മാത്രം മതി ഗൈസ്. പിന്നെ എം ബി ഫൈവിന് സ്കിന്ന് വലുതായിട്ടില്ല. വി എസ് എസിന് ഇതാ ഈ ഒരു തീം സ്കിന്ന്, ഇതാണെങ്കിൽ ഡബിൾ റേറ്റ് ഓഫ് ഫയർ ഉണ്ട്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ നമ്മൾ എം ബി ഫോർട്ടി ഓക്കെ ഒരു ലെജൻഡറി സ്കിന്നുണ്ട് ഗൈസ്. പണ്ട് ലെജൻഡറി നല്ല റെയർ ആയിട്ട് നിന്നൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്കിന്ന് നമ്മുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഇതിങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഗൈസ് ഓക്കെ, ഇതിനൊന്നും സ്കിന്നേ ഇല്ല. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഈ ഒരു സ്കിന്ന് ഇതെല്ലാവരും ഉണ്ട്. പിന്നെ എം ടെനും വലിയ സ്കിന്നില്ല, ഡബിൾ റേഞ്ചിന്റെ ഈ ഒരു തീം സ്കിന്ന്. പിന്നെ ഗൈസ് പാസിന് കാണാൻ കൊള്ളാവുന്ന ഒരു സ്കിന്ന് ഒരാളെ കിടപ്പുണ്ട്. എം ഐ ടിക്ക് അതും ഇല്ല. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ മാഗ് സെവന് ഈ ഒരു സ്കിന്ന് ഓക്കെ. സ്നൈപ്പർ എടുത്ത് നോക്കുവാണെങ്കിൽ ഇതാ നമ്മുടെ ഈ ഒരു സ്കിന്ന് ഗൈസ് ഓക്കെ, ഇതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഇതൊരു ബഗ് അടിച്ചപ്പോൾ കുറേ ടോക്കൺ ഒരാളെ കിട്ടിയപ്പോൾ ഇവൻ നൈസായിട്ട് കിറക്കി എടുത്തതാണ് ഗൈസ്. ഈ ഒരു സ്കിന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ എം ഐ ടി ട്യൂബിക്കാണെങ്കിൽ ഓക്കെ ഇതിന് ലെജൻഡറി സ്കിന്നുണ്ട് ഗൈസ് ഓക്കെ. നമ്മളെ വെപ്പൺ റോയൽ ഇതൊക്കെയായിരുന്നു ഗൈസ് പണ്ടത്തെ നമ്മളെ വെപ്പൺ റോയൽ, ഇപ്പം കൊണ്ടുവന്ന് ഇല്ലാതായി കളഞ്ഞു. പിന്നെ പിസ്തൽ നോക്കുകയാണെങ്കിൽ ഓക്കെ നമ്മുടെ എം ഫൈവ് ഹൺഡ്രഡിന് റാങ്ക് സീസൺ ബേസുള്ള ഒരു സ്കിൻ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇതെന്താ ചട്ടിയോ ഓക്കെ ഇതിന് കുറച്ചധികം സ്കിൻ ഒരാളെ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ പരാങ്ക് ഇതിന് നൈസായിട്ടുള്ള സ്കിൻ കിടപ്പുണ്ട്. ഇതാ വടിക്ക് മൂന്ന് സ്കിന്ന് ഓക്കെ. നമ്മുടെ കട്ടാന ഒരെണ്ണം കിടപ്പുണ്ട്. ഓക്കെ, ഇതൊക്കെ മതി ഗൈസ് ഓക്കെ. പിന്നെ ഗൈസ് ഇവൻ ഇപ്പോൾ വലുതായിട്ട് കളിക്കാറൊന്നുമില്ല.
കളക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഓക്കെ, പിന്നെ ഒരു ഒമ്പത് ഗ്രനേഡിൻ്റെ സ്കിന്ന് കിടപ്പുണ്ട്. പിന്നെ രണ്ട് ഗ്ലൂവാളിൻ്റെ സ്കിന്നും കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, ഇത്രയൊക്കെ തന്നെയാണ് ഇതിൽ മെയിനായിട്ട് നിൽക്കുന്നത്. പിന്നെ ഡ്രസ് കളക്ഷൻ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ വലുതായിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ കാണിക്കാം. ഓക്കെ, ഇതാ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു ഹെയർ, പിന്നെ ഇതാ ഈ ഒരു ഹെയർ നമ്മുടെ എലൈറ്റ് പാസിലെ ഇതൊക്കെ ഉണ്ട് ഗൈസ് ഇതിൽ. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു ഹെയർ. ഓക്കെ, അങ്ങനെ കുറച്ചധികം ബണ്ടിലാരെല്ലാം കിടപ്പുണ്ട്. ഇതാ ഈ കാണിക്കുന്നതൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ഫീമെയിലിനെയും കൂടെ കാണിക്കുന്നുണ്ട്, വലുതായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഇതിൽ ഈ ഒരു ബോഡി കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. നമ്മുടെ ബി ടി എസിൻ്റെ ഈ ഒരു ബോഡി നൈസാണ് ഗൈസ് ഇത്. പിന്നെ നമ്മുടെ പാൻസ് കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഷൂ, ഇത് നമ്മളിപ്പം എഫ് എഫ് ടോക്കൺ കൊടുത്ത് മേടിച്ചാണ് guys. Okay, O B thirty seven forty seven അപ്ഡേറ്റിൽ കാര്യങ്ങളൊക്കെ ഇത് കിട്ടിയതാണ് ഇപ്പോൾ. പിന്നെ നോക്കുവാണെങ്കിൽ നമുക്ക് എമൗണ്ട് കാര്യങ്ങളൊക്കെ പന്ത്രണ്ട് emote guys. Okay, emote section എല്ലാം ഫുള്ളാണ്. ഓക്കെ, ടോപ്പ് ചെയ്യാത്ത അക്കൗണ്ടിൽ ഇത്ര എമൗണ്ടൊക്കെ കാണാനേ ചാൻസ് ഉള്ളൂ ഗൈസ്. ഓക്കെ, അതും നല്ല അത്യാവശ്യം നല്ല എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഫ്രീ കിട്ടിയതാണ് ഗൈസ് മിക്കുള്ളതും. പിന്നെ നോക്കുവാണെങ്കിൽ ആ കളക്ഷൻ ബാക്ക് പാക്ക് ഇത്രയുണ്ട്. ഓക്കെ, അടിപൊളി ബാക്ക് പാക്കിൻ്റെ സ്കിന്നറുകളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ആ ലൂട്ട് ബോക്സ് ഇതാ ഇത്രയധികം സ്കിന്നറുകളൊക്കെ കിടപ്പുണ്ട് ഈ ഒരു അക്കൗണ്ടിൽ. ഓക്കെ, ഇത് കൊള്ളാം ഗൈസ്. ഓക്കെ, ഇതൊക്കെ പണ്ട് ഫ്രീ ആയിട്ട് കിട്ടിയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഗൈസ് അങ്ങനത്തെ കുറച്ചധികം ലൂട്ട് ഇത് ലൂട്ട് ബോക്സിൻ്റെ സ്കിന്നുണ്ട്. പിന്നെ പാരഷൂട്ട് ഏകദേശം പന്ത്രണ്ട് സ്കിന്ന്. സർബോർഡ് ഗൈസ്, ഓക്കെ ഇത് നല്ലൊരു സ്കിന്നാണ് ഗൈസ്. ഓക്കെ, എന്തായാലും സർബോർഡ് പ്ലെയിനിൽ നിന്ന് പറന്നിറങ്ങാൻ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ ഈ ഒരു സ്കിന്ന് അതും കൊള്ളാം. പിന്നെ വേറെ കുറച്ചധികം സ്കിന്നുകളൊക്കെ കിടപ്പുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ വെഹിക്കിളിന് നാല് സ്കിന്ന് ഗൈസ്. ഓക്കെ, മോൺസ്റ്റർ ട്രക്കിൻ്റെ അല്ല ലംബോർഗിനിയുടെ. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ മോൺസ്റ്റർ ട്രക്കിന് രണ്ട് സ്കിന്ന്. ഓക്കെ, പിന്നെ ഈ ഒരു വെഹിക്കിളിന് രണ്ട് സ്കിന്ന്. പിന്നെ ജീപ്പിന് ഗൈസ് ഓക്കെ കാണാൻ കൊള്ളാവുന്ന അടിപൊളി ഒരു ബ്ലൂ സ്കിന്നുണ്ട്. ഓക്കെ, ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ് ഇവിടെ നോക്കാനായിട്ടുള്ളത്. വേറെ ഗൈസ് ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസും ഉണ്ട്. ഇനി നമുക്ക് ഫീമെയിൽ ക്യാരക്ടറിനെ ഒന്ന് ഇട്ട് നോക്കാം. അതിനുമുമ്പ് നമുക്ക് ക്യാരക്ടർ എത്ര ഉണ്ടെന്ന് നോക്കാം. എന്തായാലും ഗൈസ് ഇത്രയധികം ക്യാരക്ടറാണ് ഗൈസ് ഈ റെക്കോർഡിൽ കിടക്കുന്നത്. നമുക്ക് എന്തായാലും ഒരു ഫീമെയിൽ ക്യാരക്ടർ ഇട്ട് അതിൽ എന്ത് കളക്ഷൻ ഉണ്ടെന്ന് നോക്കി നോക്കാം. എന്തായാലും ഗൈസ് എന്തായാലും ഒരു ഫീമെയിൽ ക്യാരക്ടറിനെ എടുത്തിട്ടിട്ടുണ്ട് നൈസായിട്ട്. നമുക്ക് എന്തായാലും ഓക്കെ അതിന് ഈ ഒരു ബണ്ടിൽ കിടപ്പുണ്ട്, അത് പണ്ട് ഫ്രീ. ഓക്കെ, അത് തന്നെ. പിന്നെ നമ്മുടെ റാം പേജിൽ വന്ന ഈ ഒരു ബണ്ടിൽ ഓക്കെ ഇതൊന്നും ഡൗൺലോഡ് ആയിട്ടില്ല ഗൈസ്. ഓക്കെ, അത് ഈ ഒരു അപ്ഡേറ്റിൻ്റെ കുഴപ്പമാണ്. അപ്ഡേറ്റ് കഴിയുമ്പോൾ മിക്കപ്പോഴും ഇങ്ങനെയാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ഫീമെയിലാണ് ഗൈസ് ഈ ഒരു അക്കൗണ്ടിൽ കൂടുതൽ ഉള്ളത്. ഓക്കെ, മെയിലിന് ഫീമെയിലാണ് ഗൈസ് കുറേ ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ബണ്ടിൽ മാജിക് ക്യൂബ് വഴിയുള്ളതാണ്. ഇത് നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, അടിപൊളി ഒരു ബണ്ടിലാണ് ഇത് കിടപ്പുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ കുറച്ചധികം ചാത്തനും ചാത്തനല്ലാത്ത ബണ്ടിലും കിടപ്പുണ്ട്. എന്തായാലും ഗൈസ് ഇത്രയൊക്കെ തന്നെയാണ് ഇതിലെ കളക്ഷൻ എന്ന് പറയുന്നത് ഗേൾ ബണ്ടിലിൻ്റെ. പിന്നെ നോക്കുവാണെങ്കിൽ വേറെ വല്ലതും ഉണ്ടോ ഗൈസ്? ഓക്കെ, വേറെ ഓക്കെ ഇത് ഏത് ബണ്ടിലാണ്? ഓക്കെ, ഇത് നമ്മൾ നേരത്തെ കണ്ട ബണ്ടിൽ കാണാൻ അടിപൊളി ലുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, വേറെ ലെവൽ ബണ്ടിലാണ്. പിന്നെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഞാൻ നമ്മുടെ പേരങ്ങ് എടുത്തിട്ടിട്ടുണ്ട് ഗൈസ് നൈസായിട്ട്. ഓക്കെ, വേറെ ലെവല്. അപ്പോൾ എന്തായാലും ലൈറ്റ് പാസ് എടുത്തിട്ടുണ്ടോ ഗൈസ്? ഓക്കെ, ഒരു ലൈറ്റ് പാസ് എടുത്തിട്ടുണ്ട്. അത് എന്തോ ഓഫറിലാണ്ട് വന്നപ്പോൾ ഡ്രോപ്പായിട്ട് തുറന്നെടുത്തതാണ് ഗൈസ്. ഓക്കെ, അത് ഫുള്ള് കളിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടില്ലല്ലോ ഗൈസ് ലൈറ്റ് പാസിലെ ബണ്ടിൽ. അത് ഏതാ?
ഇനി ബണ്ടിൽ ക്ലെയിം ചെയ്തില്ലേ എന്നറിയത്തില്ല. ഓക്കെ, എന്തായാലും അതറിയാൻ വയ്യ ഗൈസ്. ഓക്കെ, ബണ്ടിൽ ഇതിൽ കാണുന്നില്ല. ഇനി ഇതിൽ തന്നെ കിടപ്പുണ്ടായിരിക്കും ഗൈസ്. ഓക്കെ, നമ്മൾ ഓർക്കാ കാണാത്തതായിരിക്കും എന്തായാലും ഗൈസ്. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും നൈസായിട്ടുള്ള കുറച്ച് ഇതും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് നമ്മളെന്തായാലും. ഇനി വേറൊന്നുമില്ല ഗൈസ്. ഓക്കെ, ലക്രോയിൽ ഓക്കെ ഒന്നുമില്ല. ഇവോ ഗണ്ണും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ് ഈ ഒരു അക്കൗണ്ടിൽ, അതാണ് പ്രശ്നം. ഇവോ ഗണ്ണൊന്നുമില്ല. പിന്നെ നോക്കുവാണെങ്കിൽ വേറെ എന്താ ഗൈസ്? ഓക്കെ, ലെവലപ്പ് പാസ് എടുത്തിട്ടുണ്ടോ? ഓക്കെ ഗൈസ്, ലെവലപ്പ് പാസ് എടുത്തിട്ടില്ല. ഈ ഒരു സംഭവം എടുത്തു കൊടുത്താൽ സെറ്റായിരിക്കും ഗൈസ്. നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ എങ്ങനെയെങ്കിലും ഗൈസ് ഒക്കെ പൈസ പൊട്ടിച്ച് എടുത്തു കൊടുക്കാനായിട്ട് നോക്കി നോക്കാം. പിന്നെ മെമ്പർഷിപ്പ് ഇതൊന്നും എടുത്തിട്ടില്ലെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ടോപ്പപ്പേ അടിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഇതൊക്കെ തന്നെയാണ് ഗൈസ് ഈ ഒരു അക്കൗണ്ടിലെ കളക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ വേറൊന്നുമില്ല ഗൈസ്. ബുയ്യാ പാസ് നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, ഇത് നമ്മൾ ഇതിനു മുമ്പ് പർച്ചേസ് ചെയ്തതാണ് വേറൊരു അക്കൗണ്ടിൽ. ഓക്കെ, ഇതെന്തായാലും ചെറുക്കനെ നൈസായിട്ട് എടുത്ത് കൊടുക്കാം ഗൈസ്, നമുക്ക് പറ്റുമെങ്കിൽ ഇതൊക്കെ ഒന്ന് ക്ലൈം ചെയ്ത് കൊടുക്കാം. ചെറുക്കനാണെങ്കിൽ ഇപ്പം ആക്റ്റീവ് ഒന്നും അല്ല. അങ്ങനെയെങ്കിലും ഗൈസൊക്കെ ഒന്ന് കളിക്കട്ടെ നമ്മുടെ ഫ്രീ ഫയർ, അത് നമ്മളെ കൂടെ. എന്തായാലും ഗൈസൊക്കെ ഇത്രയൊക്കെ കളക്ഷൻ നിങ്ങളെ അക്കൗണ്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക, അത് മറക്കരുത്. ഓക്കെ, ഇതേത് ക്യാരക്ടറാ? ഓക്കെ ഗൈസ്, ഇപ്പോൾ പുതിയതായിട്ട് ഏതോ ക്യാരക്ടർ നമ്മുടെ ഗെയിമിലേക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതാണ്ട് ഇവനാണ് ചെക്കൻ. ഓക്കെ, നൈസായിട്ടുണ്ട് എന്തായാലും. ഓക്കെ, ചെക്കനായിട്ടൊരു ഡാൻസ് കളിച്ചിട്ട് നമുക്കങ്ങ് പോകാം ഗൈസ്. ഓക്കെ, എന്തായാലും നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഇവൻ്റെ ഒരു എബിലിറ്റി കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഇതിൽ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തോ സംഭവം കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. ഓക്കെ, മുഖത്ത് എന്തൊക്കെയോ സംഭവം വന്നിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ, നൈസായിട്ട് ഒരു കില്ലടിച്ച് നോക്കാം. ഓക്കെ, ആ എബിലിറ്റി അങ്ങ് പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഓക്കെ ചാത്തൻ എബിലിറ്റി വല്ലതും ആയിരിക്കും. പിന്നെ ഗൈസ് നമ്മുടെ എ ഡബ്ല്യു എമ്മിന് ഇതാ സ്കോപ്പ് ചെയ്യാതിരിക്കുമ്പോൾ ഒരു സംഭവം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവൻ്റെ എബിലിറ്റി എന്താണെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക അറിയാവുന്നവർ. ഇതിൽ ഒന്നും അറിയാനായിട്ട് വയ്യ ഗൈസ്, ഒക്കെ എന്താണ് സംഭവം എന്ന്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ഗൈസ്.